നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. shama mohamed തടിയുടെ പേരിൽ rohit sharma യെ ആക്രമിച്ചെങ്കിൽ രാഷ്ട്രീയത്തിൽ എപ്പോഴും 0 സ്കോർ നേടുന്ന rahulgandhi യെ അതിനു മുമ്പേ ആക്രമിക്കണമായിരുന്നുവെന്ന് Republic TV editor Arnab Goswami. ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ rohit sharma 3 double century അടക്കം എത്രയോ നേട്ടങ്ങൾ ഉണ്ടാക്കി. rahulgandhi യോ? arnab ചോദിക്കുന്നു. ഈ പ്രത്യേക ചർച്ചാ പരിപാടിക്ക് congress കാ ബാപ് രോഹിത് എന്നാണ് arnab ഗോസ്വാമി പേരിട്ടിരുന്നത്. 3 തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ rahulgandhi വട്ടപൂജ്യമായപ്പോൾ രോഹിത് ഇന്ത്യയെ Twenty20 ലോകകപ്പിൽ കിരീടത്തിലേക്കും 2018-ലും 2023-ലും ഏഷ്യ കപ്പ് വിജയത്തിലേക്കും നയിച്ചു എന്ന് arnab പറഞ്ഞു. rahulgandhiക്കെതിരെ ഒരക്ഷരം പോലും മിണ്ടാൻ മടിക്കുന്ന shama mohamed എന്തിനാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ ടീമിനെ സെമിയിലെത്തിച്ച rohit sharma യെ യാതൊരു പ്രകോപനവുമില്ലാതെ ആക്രമിച്ചത്? 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ് മഹാരാഷ്ട്ര നിയമസഭയിൽ തോറ്റു, ഡൽഹി നിയമസഭയിൽ തോറ്റു. rahulgandhiക്ക് 3 ഡക്ക് വട്ടപൂജ്യമാണെങ്കിൽ ക്രിക്കറ്റിൽ 3 ഡബിൾ സെഞ്ചുറിയാണ് rohit sharma അടിച്ചത്. തുടർച്ചയായി 0-ന് പുറത്താവുന്ന rahulgandhi എന്ന യജമാനനെ എന്തുകൊണ്ടാണ് shama mohamed ആക്രമിക്കാത്തത്? arnab ഗോസ്വാമി ചോദിക്കുന്നു. congress ആകെ rahulgandhiയുടെ കീഴിൽ ഒരൊറ്റ നേട്ടമേ കൊയ്തുള്ളൂ, തുടർച്ചയായി തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെടുക. അങ്ങനെയിരിക്കെ rohit sharma യെ ആക്രമിച്ചത് നാണം കെട്ട പരിപാടിയായി പോയെന്നും arnab ഗോസ്വാമി വിമർശിക്കുന്നു. ഒറ്റ പ്രസ്താവന കൊണ്ട് സ്വന്തം രാഷ്ട്രീയ ഭാവി തുലച്ച് shama mohamed. ഇത്ര വർഷമായി congress ഇന്റെ വക്താവായി TV ചാനലുകളിൽ വിലസിയ shama mohamed അനവസരത്തിലാണ് rohit sharma യുടെ തടിയെ വിമർശിച്ചത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെ തോൽപ്പിച്ചതിന്റെ രോഷമാണോ ഷമ rohit sharma യോട് തീർത്തത് എന്നാണ് പലരും ചോദിക്കുന്നത്. congress നേതാവിന്റെ രാജ്യസ്നേഹത്തെ സംശയമുണ്ടെന്ന് പലരും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന സന്ദേശങ്ങളിൽ കുറ്റപ്പെടുത്തുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ തുടർച്ചയായ ജയങ്ങളിലൂടെ ഇന്ത്യയെ സെമിയിലെത്തിച്ച ഇന്ത്യൻ ക്യാപ്റ്റൻ rohit sharma യ്ക്ക് എല്ലാ കോണുകളിൽ നിന്നും അഭിനന്ദനമെത്തുന്നതിനിടയിലാണ് shama mohamed Rohit sharma യുടെ വർണ്ണക്കൂടുതലിനെ കുറിച്ചും വയറിനെയും വിമർശിച്ചത്. കൂടാതെ ക്യാപ്റ്റൻ rohit sharma യെ ബോഡി ഷേമിംഗ് ചെയ്ത congress നേതാവ് shama mohamed തന്റെ പരാമർശത്തിന് എന്തിനാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് ധിക്കാരപൂർവ്വം ചോദിച്ചുകൊണ്ട് തന്റെ നിലപാട് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഒരു ദേശീയ വാർത്താ ചാനലിലെ ചർച്ചയിലാണ് ക്ഷമ ധിക്കാരത്തോടെ സംസാരിച്ചത്. ക്ഷമയുടെ ഉള്ളിൽ പതിയിരിക്കുന്ന വർഗീയതയാണോ പുറത്തു ചാടിയത് എന്ന ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. അല്ലാതെ ഇന്ത്യൻ ടീം തിളങ്ങി നിൽക്കുന്ന വേളയിൽ ഇന്ത്യൻ ക്യാപ്റ്റന്റെ തടിയെ ആരെങ്കിലും വിമർശിക്കുമോ? തീർച്ചയായും ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചതിലുള്ള വെറുപ്പ് തന്നെയാണ് ക്ഷമയുടെ വാക്കുകളിലൂടെ പുറത്തു വന്നതെന്നാണ് പലരും സംശയിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെയും പിന്നാലെ ന്യൂസിലൻഡിനെയും ഇന്ത്യ തോൽപ്പിച്ചു. ഇനി മാർച്ച് 4 ചൊവ്വാഴ്ച ആദ്യ സെമിയിൽ ഓസ്ട്രേലിയ നേരിടാനിരിക്കുകയാണ്.
ന്യൂസിലൻഡിനെതിരായ മത്സരത്തിൽ rohit sharma 15 runs എടുത്തിരുന്നു. താൻ പറഞ്ഞ കാര്യങ്ങളിലേക്ക് തന്റെ പാർട്ടിയെ വലിച്ചിഴക്കരുതെന്ന് congress വക്താവ് shama mohamed. തടികൂടിയ കായിക താരമാണ് രോഹിത് എന്ന് കുറിച്ച ഷമ അദ്ദേഹം ഭാരം കുറയ്ക്കണമെന്നും ഇന്ത്യ കണ്ട ഏറ്റവും മോശം ക്യാപ്റ്റന്മാരിൽ ഒരാളാണെന്നും അതേ കുറിപ്പിൽ എഴുതിയിരുന്നു. വിവാദം കത്തിപ്പടർന്നതിനു പിന്നാലെ നിരവധി പേർ ഷമയ്ക്കെതിരെ രംഗത്തെത്തി. വിമർശനം കടുത്തതിനു പിന്നാലെ shama mohamed സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റ് പിൻവലിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് തന്റെ പാർട്ടിയെ ഇക്കാര്യങ്ങളിലേക്ക് വലിച്ചിഴക്കരുതെന്ന് ക്ഷമ പറഞ്ഞത്. shama mohamed പങ്കുവച്ചത് പാർട്ടി നിലപാടല്ല എന്ന് വ്യക്തമാക്കി congress നേതൃത്വം രംഗത്തെത്തിയിരുന്നു. Indian cricket team captain Rohit ശർമ്മയ്ക്കെതിരായ congress നേതാവ് ഷമ മുഹമ്മദിന്റെ വിവാദ പരാമർശത്തിൽ പ്രതികരിച്ച് മുൻ ഇന്ത്യൻ താരവും യുവരാജ് സിംഗിന്റെ പിതാവുമായ yograjsingh. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമുയർത്തിയ ഒരു കളിക്കാരനെ കുറിച്ച് രാഷ്ട്രീയ സംവിധാനത്തിലുള്ള ആരെങ്കിലും ഇത്തരമൊരു പ്രസ്താവന നടത്തിയാൽ ആ വ്യക്തി ലജ്ജിക്കുകയാണ് ചെയ്യേണ്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊന്നും സഹിക്കാൻ പാടില്ല, ഇതിനെതിരെ നടപടിയെടുക്കണം. ഞാൻ പ്രധാനമന്ത്രി ആയിരുന്നുവെങ്കിൽ നിങ്ങളുടെ ബാഗുകൾ പാക്ക് ചെയ്ത് രാജ്യം വിടൂ എന്ന് ഷമയോട് പറയുമായിരുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Janmabhumi.